പടം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളൊരു വിനീത് ശ്രീനിവാസൻ പടത്തിൽ നിന്ന് എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്, അത് നമുക്ക് ഈ പടത്തിൽ നിന്ന് തന്നെ കിട്ടിയെന്ന് പറയാം. ആ, പടം ആദ്യ അവസാനം ഭയങ്കര എൻജോയബിൾ ആയിരുന്നു. ഫസ്റ്റ് ഹാഫ് കൂടുതലും ഫ്രണ്ട്ഷിപ്പും റൊമാൻസും ഭാഗത്തോട്ടും സെക്കൻഡ് ഹാഫ് കൂടുതൽ കോമഡി കാര്യങ്ങളൊക്കെ ആ- ആ രീതിയിലാണ് പോ- പോയത്. പിന്നെ ഈ ധ്യാ- ധ്യാനിൻ്റെയും പ്രണവിൻ്റെയും കെമിസ്ട്രിയാണ് എടുത്തു പറയേണ്ടത്. അവരുടെ ഒരു ആ, കൂട്ടിയിട്ട് ബ- വളരെ മികച്ചതായിരുന്നു. അവരുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യിപ്പിക്കും. പിന്നെ സെക്കൻഡ് ഹാഫ് നിവിൻ പോളിയുടെ ഒരു ക്യാമിയോ അപ്പിയറൻസ് ഉണ്ട്, അത് വളരെയധികം അടിപൊളിയായിരുന്നു. പുള്ളി തൂക്കി തൂക്കി തന്നെ പറയാം, വളരെയധികം എൻ്റർടൈനിങ് ആക്കി ഈ പടത്തെ മാറ്റി. പിന്നെ ഈ പടത്തിൻ്റെ മ്യൂസിക് എടുത്തു പറയേണ്ടതാണ്. ആ ഒരു മ്യൂസിക്കും ബി ജി എം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ പടത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ ആ ആ, ഇതാണ് പറയാനുള്ളത്. പിന്നെ ഏഹ്, ഒരു കോമഡി, ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കോമഡി എൻ്റർടൈനറാണ് പടം. ആദ്യ അവസാനം തിയേറ്ററിൽ കാണേണ്ട ഒരു വളരെ ഏഹ്, മികച്ചൊരു സിനിമയാണ് Varshangalkku Shesham.
എന്ത് ടൈപ്പ് ജോണറാണ് പടം?
ഈ പടം ആ, ഒരു ഡ്രാമ റൊമാൻറ്റിക് പടമാണ്. അത് രണ്ട് ഫ്രണ്ട്സ് ഒരു സിനിമ എടുക്കാൻ ആ, വ- മദ്രാശിക്ക് വണ്ടി കയറുന്നതാണ് പടം. അപ്പോൾ അങ്ങനെ വന്ന ഒരു കോമഡി റൊമാൻസ് ഭാഗത്തോട്ട് വരുന്ന സിനിമ തന്നെയാണ്. അപ്പോൾ ഒരു ഫീൽ ഗുഡ് നിമിഷങ്ങളും ആ, വിഷമിക്കുന്ന നിമിഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ലൈക്ക് ലാസ്റ്റ് ഒരു നല്ലൊരു മൂടി തന്നെ പടം അവസാനിക്കുന്നുണ്ട്. ആ, അപ്പോൾ ആ, പ്രണവ് അടിപൊളിയായിട്ടുണ്ട്.
പ്രണവ് എങ്ങനെയുണ്ട്?
പുള്ളി ആ, ഒരു മെച്ചുവർഡ് പെർഫോമൻസ് തന്നെ പറയാം. പുള്ളിയുടെ പുള്ളിയുടെ പ്രായമായ ഇതും യങ് പോർഷനും കാണിക്കുന്നുണ്ട്. രണ്ടും പുള്ളി അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ധ്യാനം എടുത്തു പറയേണ്ടതാണ്. ധ്യാൻ്റെയും ഇതുപോലെ തന്നെ രണ്ട് പ- പഴയ കാലഘട്ടം പുതിയ കാലഘട്ടത്തിലെ ഇതും വളരെ മികച്ചതായിട്ട് നിന്നു. ഇവർ രണ്ടുപേരാണ് സിനിമയുടെ അത്താണി. അത് അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സിനിമ എന്താ- അടിപൊളിയാണ്. എന്തായാലും തിയേറ്ററിൽ തന്നെ കാണണം.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം, നല്ല പടം. വിനീത് മാജിക്ക്, നിവിൻ പോളി തിരിച്ചു വന്നു.
വിനീത് മാജിക്. ധ്യാന്റെ
ധ്യാൻ ശ്രീനിവാസ ഈ പ്രണവിൻ്റെ കോംബോ നല്ലതാ. നല്ല നമുക്ക് പഴയ ലാലേട്ടൻ്റെയൊക്കെ ഒരു ആ, ഒരു മാനറിസംസ് എല്ലാം അതിന് വരുന്നുണ്ട്, കാണാൻ പറ്റുന്നു ശരിക്കും. അതേപോലെ തന്നെ പ്രണവ് നന്നായിട്ട് സെൻറ്റിമെൻറ്റ്സിനൊക്കെ നമുക്ക് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നു പ്രണവിന്. കോമഡിയും വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. ധ്യാന പിന്നെ പറയണ്ടല്ലോ.
എന്ത് ടൈപ്പ് എന്ത് ടൈപ്പ് ജോണറാണ് പടം മൊത്തത്തില്?
എങ്ങനെ
എന്ത് ടൈപ്പ് പടമാണ് മൊത്തത്തില്?
നമുക്ക് ഫാമിലി ഓറിയൻറ്റഡ് ആണ്. ആ, പിന്നെ മാത്രമല്ല ഫ്രണ്ട്ഷിപ്പിന് വാല്യൂസ് ഉണ്ട്, നമുക്ക് സിൻസിയാരിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എല്ലാം നല്ല അങ്ങനെ ഒരു മൊത്ത മൊത്തത്തിലൊരു ഫാമിലി ഓറിയൻറ്റഡ് പടം. എല്ലാവരും കാണാം, എല്ലാവരും തിയേറ്ററിൽ തന്നെ ഒന്ന് കാണാൻ വേണത്.
നിവിന്റെ വൻ തിരിച്ചു.
പടം നല്ല പടമായിരുന്നു. ജോണറിനോട് നീതി പുലർത്തിയ തന്നെ പടമാണ്.
ധ്യാന്റെയും പ്രണവിന്റെയും ഒക്കെ ഒരു കോംബോ എങ്ങനെയുണ്ട്?
ധ്യാനും പ്രണവും ഒരേ സമയം സ്ക്രീനിൽ വരുന്ന സമയങ്ങളിൽ അവരുടെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ വേറെ ലെവലാണ്. രണ്ടുപേരും ആക്ടിങ്ങിൽ നല്ല രീതിയിൽ തിരിച്ചു വന്നിട്ടുണ്ട്. അതായത് ധ്യാന് നല്ല രീതിയിൽ തന്നെ നല്ല ഒരു പടം കിട്ടിയിട്ടുണ്ട്.
ഒരു ക്ലാസ് പടമാണോ അതോ ഒരു എന്റർടൈൻമെന്റ് ആ ലെവൽ പടമാണോ?
എല്ലാം ഉണ്ട്. അത് നിവിൻ പോളിയൊക്കെ വരുമ്പോഴത്തേക്ക് സിനിമയുടെ മൂഡ് തന്നെ മൊത്തത്തിൽ ചേഞ്ച് ആവും. നിവിൻ പോളിയൊക്കെ പിന്നെ ഫുൾ ഫയറാ പെർഫോമൻസ് ഒക്കെ.
Thank you.
നല്ല മൂവിയാണ്, സൂപ്പർ മൂവിയാണ്. വിനീത് ശ്രീനിവാസൻ്റെ മറ്റൊരു മാജിക് എന്ന് തന്നെ പറയാം. പിന്നെ ധ്യാനും പ്രണവും ആ, നല്ല കോമ്പിനേഷൻ സീൻസൊക്കെ അടിപൊളിയാണ്. ആ, പിന്നെ പ്ര- നിവിൻ പോളിയുടെ ഒരു തിരിച്ചുവരവാണ്. മ്യൂസിക് എല്ലാം അടിപൊളിയാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ നന്നായിട്ടുണ്ട്. പിന്നെ ഇമോഷൻസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് കണക്റ്റ് ആവുന്നുണ്ട്. സെവൻറ്റീസ് തൊട്ട് ഈ ഒരു സ്റ്റേജ് വരെയുള്ള എല്ലാ ആ, കാലഘട്ടമാണ് പറഞ്ഞു പോകുന്നത്. അതിൻ്റെ ഒരു ആ, നല്ലൊരു നമുക്ക് ശരിക്കും റിലേ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സൂപ്പർ മൂവിയാണ്. വിനീത് ശ്രീനിവാസൻ്റെ മറ്റൊരു മാജിക്.
ലാലേട്ടൻ്റെ പഴയൊരു
ഓ ലാലേട്ടൻ്റെ ഉം, ശരിക്കും ആ, പ്രണവിൻ്റെ ഓരോ ആക്ടിങ്ങിലും ലാലേട്ടൻ്റെ പഴയ കുറേ നമുക്ക് ചില സീ സീൻസൊക്കെ കാണുമ്പോൾ ശരിക്കും പഴയ മൂവീസൊക്കെ ഓർമ്മ വരികയാണ്. മാനറിസങ്ങൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല രസമുണ്ട്. നല്ല നമുക്ക് നല്ല ആ, പിന്നെ സെക്കൻഡ് ഹാഫിലാണ് ശരിക്കും ഹ്യൂമറസ് ഹ്യൂമർ ഉള്ളത്. അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ.
ശേഷം
ഏഹ് എനിക്കൊരു ആവറേജ് ആയിട്ട് തോന്നുള്ളൂ പടം. ഞാൻ വിചാരിച്ച അത്ര സിനിമ വന്നിട്ടില്ല. മേക്കിംഗ് സ്റ്റൈൽ വെച്ചിട്ട് കുറച്ച് പുള്ളി വിനീത് വിനീത് ശ്രീനിവാസൻ ബെറ്റർ ആക്കാൻ നോക്കിയിട്ടുണ്ട്. എന്നാലും ഒരു ഏഹ് ഒരു പക്ക ഒരു ഫീൽ ഗുഡ് മൂവി ആ ഒരു ലെവലിലേക്ക് വന്നിട്ടില്ല. കഥ കഥ അത്രയ്ക്ക് സ്ട്രോങ് അല്ല. നമ്മൾ കുറേ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമായ കഥ തന്നെയാണ്. ഇപ്പോൾ സിനിമാ കമ്പനി, കുറേ പടങ്ങളുണ്ട്, അതുപോലെ ആ ഒരു കഥ തന്നെയാണ്. പിന്നെ ഒരു റീ റീയൂണിയൻ ആ ഒരു ഇതാണ് ഇവർ മെയിനായിട്ട് മെയിനായിട്ട് ഉദ്ദേശിച്ച ഉദ്ദേശിച്ചത്. പക്ഷെ എന്നാലും പടം കണ്ടു കഴിയുമ്പോൾ ഒരു കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. മ്യൂസിക്കും ടെക്നിക്കൽ സൈഡും എല്ലാം വെച്ച് അവർ ഇതിനെ കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരു ഫീൽ ഗുഡ് ഒരു എലമെൻറ്റോ ഒന്നും നമുക്കൊരു തോന്നില്ല പടം കഴിയുമ്പോൾ. ഒരു വൺ ടൈം വാച്ചബിൾ, അത്രേ ഉള്ളൂ.
ധ്യാനിന്റെയും പ്രണവിന്റെയും ഒരു കോമ്പിനേഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കോമ്പിനേഷൻ നല്ലതായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ അവർ തമ്മിലുള്ള കുറേ സീൻസ് ഉണ്ട്, അതെല്ലാം നല്ല നല്ല സൂപ്പറായിരുന്നു. പിന്നെ ധ്യാനിൻ്റെ അഭിനയമാണെങ്കിലും പുള്ളി ഒരു ഇൻ്റർവ്യൂവിൽ കാണുന്ന ഒരു ടൈപ്പേ അല്ല. പുള്ളി ഒരു ഈ സിനിമയിലെ ക്യാരക്ടറായിട്ട് ജീവിച്ചു ശരിക്കും. പ്രണവ് മോഹൻലാലിൻ്റെ ചില സീൻസ് എനിക്ക് ഒരു കുറച്ച് ഓവറായിട്ട് തോന്നിയെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഓക്കെ ആയി. രണ്ടുപേരും നമ്മൾ കോമ്പോയിൽ നല്ലതായിരുന്നു. അപ്പോൾ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഇവരിൽ നിന്ന് കഥ മാറി, കഥ വേറെ എങ്ങോട്ടോ ഒക്കെയോ ആ, പോയി. കുറേ ക്യാരക്ടേഴ്സ് എക്സ്ട്രാ വരും, അപ്പോൾ അവരിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇവരിടയ്ക്ക് കാണിക്കും, ഇടയ്ക്ക് കാണിക്കില്ല, അങ്ങനത്തെ രീതിയിലേക്ക് പോയി. പിന്നെ ക്ലൈമാക്സ് ആകുമ്പോൾ വീണ്ടും ഇവരിലേക്ക് എത്തുന്നുണ്ട് പടം. എന്നാലും ക്ലൈമാക്സ് നമുക്കൊരു ഒട്ടും സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല എനിക്ക്. ഒരു അത് കുഴപ്പമില്ല, ഒരു സ്പോയിലർ ആക്കുന്നില്ല ഞാൻ.
നിവിൻ പോളിയുടെ ഒരു എൻട്രി ഒക്കെ എങ്ങനെയുണ്ട്?
എന്നാലും ജസ്റ്റ് പുള്ളിയുടെ റിയൽ ലൈഫ് ക്യാരക്ടറായിട്ട് കുറച്ച് ബന്ധമുണ്ട് പടത്തിന്. അപ്പോൾ പുള്ളി ഒരു തേർഡ് ആ ഒരു ഇത് പുള്ളി പുള്ളി നമ്മളിലേക്ക് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് പടം. അതെല്ലാം കുറച്ച് ന- നന്നായിരുന്നു. എന്നാലും ആ ഒരു ക്യാരക്ടറെ കുറച്ച് ഓവറാക്കി കളഞ്ഞ്, ഒരു പുള്ളി ഒരു ജോക്കർ ടൈപ്പായി കളഞ്ഞു. അതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പടം മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു വൺ ടൈം വാച്ചബിൾ, ഒരു ആവറേജ്.
എവിടെയാണ് ബ്രോയ്ക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ മിസ്സായെന്ന് തോന്നിയത്?
സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം കഥ എന്താണ് ഇനി പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, എല്ലാം നമുക്ക് ഊഹിക്കാം. പിന്നെ അതിൽ പ്രത്യേകിച്ച് ഒരു എലമെന്റ്സ് ഒന്നും കണ്ടില്ല. ഫസ്റ്റ് ഹാഫ് എനിക്ക് ഒരു ഓക്കേഷൻ ആയിരുന്നു. സെക്കൻഡ് ഹാഫ് വെച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് ഹാഫ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നി. സെക്കൻഡ് ഹാഫിൽ പടം എങ്ങോട്ടൊക്കെയാണ് പോകുന്നു, കുറേ ക്യാരക്ടേഴ്സ് വെറുതെ എന്തിനൊക്കെ വരുന്നു, അങ്ങനെ മൊത്തത്തിലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല.